നമസ്കാരം, വേണു പരമേശ്വറാണ്. നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം ഒരിക്കലും സാധിക്കില്ലെന്ന് കരുതിയ സ്വപ്നങ്ങളെ സ്വന്തമാക്കിയവർ. പണവും പദവിയും അധികാരങ്ങളും അളവറ്റ സമ്പത്തുമല്ല വിജയത്തിന് ആധാരമെന്ന് തെളിയിച്ചവർ. മരണത്തോട് മല്ലിട്ട് റോഡ് അപകടങ്ങളിലും ഒന്നൊഴിയാതെയുള്ള ദുരന്തങ്ങളിലും പകച്ചു നിൽക്കാതെ വൈകല്യങ്ങളെ കൈവല്യമാക്കിയവർ. ചലിക്കുന്ന ചക്രക്കസേരയിലിരുന്ന് ചലിക്കാത്ത ശരീരം കൊണ്ട് ചരിത്രം കുറിച്ചവർ. അതെ, പറഞ്ഞു വരുന്നത് നാളെ നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ മാതൃകയാക്കാവുന്ന പോരാളികളെ കുറിച്ചാണ്. മൂന്ന് നേരവും മൂക്കുമുട്ട കഴിക്കാനും ആർഭാടങ്ങളിലും ആഡംബരങ്ങളിലും മുഴുകി ജീവിത വിജയം നേടാനാകാതെ പകച്ചു നിൽക്കുന്ന നമ്മുടെ യുവത്വത്തിന് മാതൃകയാണ് പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും രോഗദുരിതങ്ങളും ഒന്നൊഴിയാത്ത ദുരന്തങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുമ്പോഴും മുനിഞ്ഞു കത്തുന്ന വിളക്കിന് മുന്നിലിരുന്ന് അക്ഷരജ്ഞാനത്തെ ആവേശമാക്കിയവരുടെ സ്വപ്നങ്ങൾ, ത്രസിപ്പിക്കുന്ന കഥകൾ. ഇക്കൊല്ലത്തെ civilservice പരീക്ഷയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച മലയാള നാടിന്റെ ചുണക്കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയിലൊട്ടാകെ നടത്തിയ പരീക്ഷയിൽ കേരളം നാലാം റാങ്ക് ഉൾപ്പെടെ ആദ്യ നൂറ് പേരിൽ ഏഴ് പേരെ മലയാള നാട് തന്നെ സംഭാവന ചെയ്തു. അഖിലേന്ത്യാ റാങ്കിൽ കേരളത്തിൽ നിന്ന് ഒന്നാമതെത്തിയ സിദ്ധാർത്ഥ് മുതൽ സെറിബ്രൽ പാൾസി എന്ന മാരക രോഗം ബാധിച്ച് ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട ശാരിക വരെ നേടിയെടുത്ത വിജയത്തിന് പിന്നിലെ കഥകൾ നമ്മളും അറിയണം. കാരണം അതിൽ നിന്നും നമുക്കും നമുക്ക് പിന്നാലെ വരുന്നവർക്കും പഠിക്കാനുണ്ട് ഒന്നല്ല ഒട്ടേറെ പാഠങ്ങൾ. ജന്മന സെറിബ്രൽ പാൾസി എന്ന മാരക രോഗം ബാധിച്ച് കഴുത്തിന് താഴേക്ക് ചലനശേഷി നഷ്ടമായ ശാരിക എന്ന കോഴിക്കോട് കീഴരിയൂർ സ്വദേശിനിയായ മിടുക്കിയുടെ ഇടത് കൈയിലെ മൂന്ന് വിരലുകൾക്ക് മാത്രമാണ് ചലനശേഷിയുള്ളത്. വീട്ടമ്മയായ രാഗിണിയുടെയും പ്രവാസിയായ ശശിയുടെയും മകളായ ശാരികയുടെ മനസാന്നിധ്യം ഒന്ന് മാത്രമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പരീക്ഷ എന്ന സിവിൽ സർവീസിലെ തിളക്കമാർന്ന വിജയത്തിനാധാരമായത്. ഇപ്പോഴും അമ്മയാണ് ഭക്ഷണം വാരിക്കൊടുക്കുന്നതും അമ്മയാണ് പരീക്ഷാ ഹാളിലേക്ക് എടുത്തുകൊണ്ട് പോകാറുള്ളതും. മാതാപിതാക്കളും സുഹൃത്തുക്കളും അധ്യാപകരും പകർന്നു നൽകിയ ധൈര്യത്തെ ഏത് വെല്ലുവിളിയും നേരിടാനുള്ള ആത്മവിശ്വാസമാക്കി ഏറ്റെടുത്താണ് സിവിൽ സർവീസിന്റെ ചരിത്രത്തിൽ തന്നെ സെറിബ്രൽ പാൾസിയെ പരാജയപ്പെടുത്തി ഒരു പെൺ ചരിത്രം അഥവാ ഒരു പൊൻ ചരിത്രം ശാരിക നേടിയെടുത്തത്. മേപ്പയൂർ എച്ച് എസ് എസിൽ നിന്ന് പ്ലസ് ടുവും Koyilandy S N D P കോളേജിൽ നിന്ന് ബി എ ഇംഗ്ലീഷും പൂർത്തിയാക്കിയ ശാരിക രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യ പരീക്ഷ എഴുതിയെങ്കിലും വിജയം കൈവരിക്കാനായില്ല. ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ രണ്ടാം വർഷവും വീൽ ചെയറിലിരുന്ന് വിജയത്തെ ശാരിക വെല്ലുവിളിച്ച് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാം റാങ്ക് നേടുകയായിരുന്നു.
എത്ര മണിക്കൂർന്നല്ല, നമ്മൾ പഠിക്കുന്ന മണിക്കൂർ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ്. അല്ലാണ്ട് എത്ര മണിക്കൂർ പഠിച്ചു എന്നുള്ളതിനേക്കാളും അതായിരിക്കും ഒന്നുകൂടെ ഫോക്കസ് ചെയ്യേണ്ടത്.
ആറു വർഷം മുൻപ് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനാലിന് എഞ്ചിനീയറിംഗ് അവസാന സെമസ്റ്റർ പരീക്ഷയുടെ തയ്യാറെടുപ്പിനായി വരിക്കോലി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകുന്നതിനിടെയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മാമലയിൽ വെച്ച് ഗോകുലിന്റെ ബൈക്കിന് പിന്നാലെ അമിത വേഗത്തിലെത്തിയ ലോറി ബൈക്കിൽ ഇടിച്ച് ഗോകുലിനെ തെറിപ്പിച്ച് വീഴ്ത്തിയത്. വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റ ഗോകുലിന്റെ നാഡീ ഞരമ്പുകൾക്കേറ്റ ക്ഷതം വലത് കൈയുടെ ചലനശേഷി കവർന്നെടുത്തു. പഠനം തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് തോന്നിയ നിമിഷങ്ങളിൽ തുടർ ചികിത്സ ഫലം കാണാതെ മാറി നിന്നപ്പോൾ ഗോകുൽ ന്യൂനതകളെ മറികടന്ന് ഏറ്റവും വലിയ സ്വപ്നം വെട്ടിപ്പിടിക്കുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. കൂട്ടുകാരുടെയും അധ്യാപകരുടെയും എൽ ഐ സി ജീവനക്കാരനായ പിതാവ് ഉണ്ണികൃഷ്ണന്റെയും കെ എസ് ഇ ബി ജീവനക്കാരിയായ മാതാവ് രാധികയുടെയും പരിപൂർണ പിന്തുണയോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്റർവ്യൂ വരെ എത്തിയെങ്കിലും വിജയം കാണാനായില്ല. ചലനമറ്റ കൈയുടെ സ്ഥാനത്ത് ആത്മവിശ്വാസം പ്രതിഷ്ഠിച്ച് ഗോകുലെന്ന ആമ്പല്ലൂർക്കാരൻ ഇത്തവണ എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചാം റാങ്ക് അതേ കൈപ്പിടിയിലൊതുക്കി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിമൂന്നിന് അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ നിയന്ത്രണം വിട്ടെത്തിയ കാർ ഇടിച്ചു വീഴ്ത്തിയ അമ്പലപ്പുഴ സ്വദേശിനിയായ പാർവതിയുടെ വലത് കൈയിലൂടെ പിന്നാലെ എത്തിയ K S R T C bus കയറിയിറങ്ങുകയായിരുന്നു. കൈമുട്ടിന് താഴെ മുറിച്ചു മാറ്റി തുടർ ചികിത്സയിലൂടെ കൃത്രിമ കൈ ഘടിപ്പിച്ച് പാർവതി കൈയില്ലെന്ന വൈകല്യത്തെ കൈയുള്ളവർക്ക് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര വലിയ സ്വപ്നത്തെ കൈപ്പിടിയിലൊതുക്കുന്ന കൈവല്യമാക്കി മാറ്റി. Ambalappuzha government model H S എസിൽ നിന്ന് ഫുൾ മാർക്ക് വാങ്ങി പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പാസ്സായ പാർവതി ബംഗളൂരു നാഷണൽ ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടി. ഡെപ്യൂട്ടി തഹസിൽദാരായ കെ എസ് ഗോപകുമാറിന്റെയും Kakkazham government H S S അധ്യാപിക ശ്രീകല എസ് നായരുടെയും മകളാണ് പാർവതി. കഴിഞ്ഞ വർഷത്തെ പരീക്ഷാ മികവിൽ തിരുവനന്തപുരം കല്ലറ സ്വദേശിനി അഖില ബുഖാരി തീർത്ത അത്ഭുതവും നമുക്ക് മുന്നിൽ മാതൃകയായുണ്ട്. ബാല്യത്തിൽ ബസ് അപകടത്തിലൂടെ വലത് കൈ നഷ്ടമായ അഖില അധ്യാപകനായ പിതാവ് ബുഖാരിയുടെയും മാതാവിന്റെയും അധ്യാപകരുടെയും പിന്തുണ വലത് കൈയുടെ സ്ഥാനത്ത് വെച്ച് നെയ്തെടുത്ത കൊയ്തെടുത്ത മഹാവിജയം സൃഷ്ടിച്ച മാതൃക. സാഹിത്യകാരിയും യൂട്യൂബറുമായ ചിറയൻകീഴ് സ്വദേശിനി കസ്തൂരിഷ ആദ്യ ചാൻസിൽ തന്നെ I A S എന്ന സ്വപ്നം സാധ്യമാക്കി അറുപത്തിയെട്ടാം റാങ്കോടെ മുന്നിലെത്തുകയായിരുന്നു. Attingal government H S S retired principal M M ഷാഫിയുടെയും Kollam T K M college assistant professor doctor M S ഷീബയുടെയും മകളാണ് കസ്തൂരിഷ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഫോർച്യൂണിലെ സോഷ്യോളജി ഓപ്ഷണലിന് വേണ്ടി നാല് മാസം പഠിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മെയിൻസിന് വേണ്ടിയിട്ട് ജി എസ് ബാച്ച് ഫോർച്യൂണിൽ തുടങ്ങുന്നത്. അപ്പം ആ ബാച്ചിനൊപ്പം ചേർന്നു. ഒരു വർഷത്തെ പരിശീലനം, ഒരു വർഷത്തെ പരീക്ഷ. വളരെ ചെറുപ്പത്തിലുണ്ടായിരുന്ന സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിനൊപ്പം പേരൻസ് കൂടെ ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത്. ഫസ്റ്റ് പ്രിഫറൻസ് I A S ആണ് വെച്ചിരിക്കുന്നത്.
നമ്മൾ കാണുന്ന സാധാരണ ജനങ്ങളോടെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണിത് എന്നതുകൊണ്ടാണ് I S തന്നെ ആദ്യം കൊടുത്തിരിക്കുന്നത്. കേരളമാണ് ആദ്യം വച്ചിരിക്കുന്ന സംസ്ഥാനം. അപ്പോൾ റാങ്കിനനുസരിച്ച് യു പി എസ് സി ആയിരിക്കും തീരുമാനിക്കുക.
എട്ടാം ക്ലാസ് മുതൽ ഇംഗ്ലീഷിൽ കവിതകൾ എഴുതി പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ കസ്തൂരി ഷാ ഇതിനകം മൂന്ന് പുസ്തകങ്ങൾ രചിച്ചു. സാഹിത്യ സംബന്ധമായ യൂട്യൂബ് ചാനൽ കൂടി നടത്തുന്ന കസ്തൂരി ഹ്യൂമാനിറ്റീസിന് ചേർന്ന ശേഷം ബി എ ഇംഗ്ലീഷ് ബിരുദമായി എടുത്താണ് ഒരു വർഷത്തെ സോഷ്യോളജി പഠനത്തിലൂടെ I A S സ്വന്തമാക്കിയത്. തിരുവനന്തപുരം തിരുമല സ്വദേശിനി ഫാബി റഷീദും ആദ്യ ചാൻസിലാണ് എഴുപത്തിയൊന്നാം റാങ്കോടെ I A S കരസ്ഥമാക്കിയത്. ഐസറിൽ നിന്ന് അഞ്ച് വർഷം നീണ്ട ബി എസ് എം എസ് പാസ്സായ ശേഷം സോഷ്യോളജിയിൽ ഒരു വർഷം പഠിച്ചാണ് ഫാബി മിന്നും നേട്ടം കൈവരിച്ചത്.
വളരെ വളരെ സന്തോഷം. ആദ്യം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ പതുക്കെ സെറ്റിനായിക്കൊണ്ടിരിക്കുന്നു. എന്താണ്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാസ് ഔട്ട് ആയത്. ഞാൻ ഐസർ തിരുവനന്തപുരത്തിലാണ് പഠിച്ചത്. അവിടെ integrated B S M S കോഴ്സാണ് ചെയ്തത് ബയോളജിയിൽ. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാസ് ഔട്ടായി. ഞാൻ ഫോർച്യൂൺ I A എസിലാണ് കോച്ചിങ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റാണ്. മോട്ടിവേഷൻ ഒരുപാട് പേരുണ്ട്. അച്ഛനമ്മയാണ് മെയിൻ മോട്ടിവേഷൻ. പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്. എനിക്ക് ഞങ്ങളൊരു ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിൽ പോലും ഞങ്ങൾ ശരിക്കും ഒരു വലിയ ഫാമിലിയാണ്. അച്ഛൻ്റെ സൈഡിൽ എട്ട് പേരും അമ്മയുടെ സൈഡിൽ ഒമ്പത് പേരും. അപ്പോൾ അവിടെ ആ ഒരു വലിയ ഫാമിലിയിലുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ആരും എന്നോട് നിനക്കിത് പറ്റുമോ എന്ന് ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല.
പിതാവ് ഡോക്ടർ എസ് എം റഷീദിന്റെയും മാതാവ് ബീനത്തിന്റെയും അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ഇച്ഛാശക്തിയായി എടുത്ത് പഠിച്ചാണ് ഫാബി നമുക്ക് മാതൃകയായത്. കണ്ണൂർ ആലക്കോട് സ്വദേശിനി ആനി ജോർജും ആദ്യ ശ്രമത്തിൽ തന്നെ തൊണ്ണൂറ്റി മൂന്നാം റാങ്ക് നേടി അഭിമാന താരമാവുകയായിരുന്നു. പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ഒ എം ജോർജിന്റെയും അധ്യാപികയായ സാലിയുടെയും മക്കളാണ് കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് പി ജി നേടിയ ശേഷം ആദ്യ ചാൻസിൽ അപൂർവ നേട്ടം കൈവരിച്ചത്. മൂന്ന് തവണ എഴുതിത്തോറ്റ അനുഭവ സമ്പത്തിനെ നാലാം തവണ ആർജവമാക്കി മാറ്റിയ അടൂർ സ്വദേശി ബെൻജോ പി ജോസ് വിജയത്തിൽ കുറഞ്ഞൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലായിരുന്നു. ഓരോ പരാജയത്തിലും നിരാശയിൽ നിന്ന് പ്രത്യാശയോടെ മുന്നേറിയ ബെൻജോ അൻപത്തി ഒൻപതാം റാങ്കോടെ നാടിന്റെ അഭിമാനമായി. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥനായ ജോസ് ഫിലിപ്പിന്റെയും കുമ്പഴ എസ് ബി ഐ ശാഖ ഡെപ്യൂട്ടി മാനേജർ ബെറ്റി എം വർഗീസിന്റെയും മകനാണ് ഈ മിടുക്കൻ. ഭർത്താവിനൊപ്പം I A S നേട്ടത്തിലെത്തിയ കഥയാണ് കണ്ണൂർ സ്വദേശിനി പി പി അർച്ചനയ്ക്ക് പറയാനുള്ളത്. കഴിഞ്ഞ വർഷം അറുപത്തിമൂന്നാം റാങ്ക് നേടി ഇപ്പോൾ I A S പരിശീലനത്തിലുള്ള കൊല്ലം ചവറ സ്വദേശി ഗൗതം രാജിന്റെ ഭാര്യ കൂടിയായ അർച്ചനയ്ക്കിത് ആറാം തവണയാണ് നാൽപ്പതാം റാങ്ക് എന്ന മിന്നും വിജയം നേടാനായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മുപ്പത്തിനാലാം റാങ്കോടെ പോസ്റ്റൽ സർവീസിൽ ചേർന്ന അർച്ചന പിറ്റേ വർഷം തൊണ്ണൂറ്റി ഒൻപതാം റാങ്ക് നേടി റവന്യൂ സർവീസിലും ഒടുവിൽ ആറാം ശ്രമത്തിൽ I A എസിലും എത്തി. വിജയമെന്നാൽ നിരന്തര പരിശ്രമമാണെന്ന് ഒരു വീട്ടമ്മ കൂടിയായ അർച്ചന നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിലവിൽ ഡൽഹിയിൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കൂടിയായ തിരുവല്ല സ്വദേശി വിഷ്ണു ശശികുമാർ മുപ്പത്തിയൊന്നാം റാങ്കോടെ കേരളത്തിന് അഭിമാനമായ മറുനാടൻ മലയാളിയാണ്.
കാൽ നൂറ്റാണ്ടായി ഗുജറാത്തിൽ താമസിക്കുന്ന തന്റെ മൂന്നാം ശ്രമത്തിലാണ് വിഷ്ണു I A S കൈപ്പിടിയിൽ ഒതുക്കിയത്. നാടും വീടും വീട്ടുകാരും അറിയാതെ ഇന്ത്യയിലെ തന്നെ നാലാം റാങ്ക് കരസ്ഥമാക്കിയ സിദ്ധാർത്ഥിന് പറയാനുള്ളത് കാലം കരുതി വെച്ചൊരു സസ്പെൻസ് ആണ്. കൊച്ചി സ്വദേശിയായ സിദ്ധാർത്ഥ് നിലവിൽ I P S പരിശീലനത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്റെ ആദ്യ ശ്രമത്തിൽ പ്രിലിമിനറി പോലും കിട്ടാതെ അമ്പെ തോറ്റുപോയ സിദ്ധാർത്ഥ് രണ്ടായിരത്തി ഇരുപതിൽ മികച്ച റാങ്കോടെ പോസ്റ്റൽ സർവീസിൽ പ്രവേശിച്ചെങ്കിലും I A S തന്നെ നേടണമെന്ന ആഗ്രഹം മനസ്സിലെ കെടാത്ത കനലായി സൂക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ I P എസിന് പ്രവേശനം ലഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും എഴുതി നൂറ്റി എൺപത്തി ഒന്നിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഒന്നാം റാങ്കിലെത്തി വീണ്ടും I P എസിൽ തന്നെ ജോയിൻ ചെയ്ത് ട്രെയിനിങ്ങിൽ ഇരിക്കുമ്പോഴാണ് വീട്ടുകാരോട് പോലും പറയാതെ I A S തന്നെ നേടിയെടുക്കണമെന്ന നിർബന്ധത്തോടെ ജോലിക്കിടയിലും കഠിനമായി പ്രയത്നിച്ചത്.
Very happy, very happy. Siddharth ഇപ്രാ ഇപ്രാവശ്യം പരീക്ഷ എഴുതിയ കാര്യം സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ആ, സിദ്ധാർത്ഥ് എക്സാമിന് അപ്പിയർ ചെയ്തതോ ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്തതോ സത്യം പറഞ്ഞാൽ അമ്മയോ അച്ഛനോ ഞാനോ ഞങ്ങൾ ആരും തന്നെ ഫാമിലിയിൽ ആരും അറിഞ്ഞിട്ടില്ല. അയാൾ ട്രെയിനിങ്ങിൽ I P S training അക്കാഡമിയിൽ ഇരുന്നു കൊണ്ടാണ് അയാൾ ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്. So it's came as a pleasant surprise. Initially ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, ഇനിയിപ്പോ ഈ ന്യൂസ് ഫേക്ക് ആണോ അല്ലെങ്കിൽ ഇതിപ്പോ വേറെ വല്ല സിദ്ധാർത്ഥ ആണോ, ഇനിയിപ്പോ ഞങ്ങളത് ക്ലാരിഫൈ ചെയ്യേണ്ടി വരുമോ എന്നുള്ള സംശയമായിരുന്നു. But apparently he's secured fourth rank and we're very happy about this.
സന്തോഷം, ഭയങ്കര സന്തോഷം. ഒട്ടും വിചാരിക്കാണ്ട് കിട്ടുന്നുണ്ടാവുമ്പോ നമ്മളിങ്ങനെ എഴുതിയെന്നും അറിയില്ല. റിസൾട്ട് വന്ന് ടി വിയിൽ കാണുമ്പോഴാണ് അറിയുന്നത്.
ഷെയർ ചെയ്യുക പറഞ്ഞാൽ നിങ്ങളോടൊക്കെ ഇത് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിയില്ലായിരുന്നു. ഒരു ഒരു സർപ്രൈസ് എലിമെന്റ് ഇതിൽ ഒരുപാടുണ്ട്. അപ്പോൾ ആ സർപ്രൈസ് ഇത് നല്ലൊരു കാര്യം അറിയുക, അത് പ്രതീക്ഷിക്കാതെ അറിയുക എന്ന് പറയുന്നതിൻ്റെ ഒരു വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഒരു ഇരട്ടി മധുരം എന്നൊക്കെ പറയുന്ന പോലുള്ളൊരു ഫീലിംഗ് ആണ്.
ആദ്യ തോൽവിയിൽ നിന്ന് നിരന്തര പരിശ്രമത്തിലൂടെ ഇന്ത്യയിലെ നാലാമനായും കേരളക്കരയുടെ ഒന്നാമനായും നാടിനെയും വീട്ടുകാരെയും വിസ്മയിപ്പിച്ച സിദ്ധാർത്ഥ് പരാജയമെന്ന വാക്കിന്റെ അവസാന അക്ഷരങ്ങളിൽ ജയമുണ്ടെന്ന് കണ്ടെത്തിയ മാതൃകയാണ്. നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ റാങ്കുകളിൽ നൂറ്റി മുപ്പത്തിമൂന്നാം റാങ്കുകാരനായ പത്തനാപുരം സ്വദേശി ഫെബിൻ ജോസ് തോമസ്, നൂറ്റി അറുപതാം റാങ്ക് നേടിയ പെരുമ്പാവൂർ സ്വദേശി വിനീത് ലോഹിതാക്ഷൻ, നൂറ്റി എഴുപത്തി ഒൻപതാം റാങ്ക് നേടിയ കാക്കനാട് സ്വദേശിനി അമൃത എസ് കുമാർ, നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം റാങ്ക് നേടിയ കോട്ടയം രാമപുരം സ്വദേശിനി മഞ്ജുഷ ബി ജോർജ് എന്നിവരും ഉൾപ്പെടുന്നു. ഇത്തവണ ആയിരത്തി പതിനാറ് പേർക്ക് വിവിധ തസ്തികകളിൽ നിയമനം ലഭിച്ചേക്കുമെന്നാണ് സൂചന. രോഗദുരിതങ്ങളെയും അടിക്കടി ഉണ്ടാകുന്ന പരാജയങ്ങളെയും അപാരമായ മനസാന്നിധ്യവും ദൃഢമായ ഇച്ഛാശക്തിയും നിരന്തര പോരാട്ടവും കൊണ്ട് വെന്നിക്കൊടി പാറിച്ച ഈ യുവത്വം നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാഠങ്ങളുണ്ട്. എത്ര വലിയ പ്രതിസന്ധികളിലും വിട്ടുവീഴ്ചയില്ലാത്ത ലക്ഷ്യബോധവും മുറുകെ പിടിച്ചു മുന്നേറുന്ന സ്വപ്നവും നിരന്തര പരിശ്രമവും ആത്യന്തിക വിജയത്തിലെത്തിക്കുമെന്ന മനോഹരമായ പാഠം. അഭിനന്ദനങ്ങളോടെ.